ഹായ്. അപ്പോൾ നല്ലൊരു ഇൻട്രൊഡക്ഷനൊക്കെ പറഞ്ഞ് വീഡിയോ തുടങ്ങാനുള്ളൊരു മനസ്സ് സിറ്റുവേഷനല്ല ഞാനിപ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ കടന്നു കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ അത് നിങ്ങളെയും കൂടി അറിയിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത് കൊണ്ട് എനിക്ക് നാളെ മറ്റന്നോ എന്തെങ്കിലും സംഭവിക്കുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും വേറെ ഇഷ്യൂ ഉണ്ടാവോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യണം, നിങ്ങളെ അറിയിക്കണം എന്നെനിക്ക് തോന്നി. കാരണം എല്ലാ കാര്യങ്ങളും എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അറിയാവുന്നതാണ്. നമ്മൾ ഒരു സത്യത്തിൻ്റെ വഴിക്കൂടെ മാത്രമാണ് ഇത്ര നാളും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്ത് യൂട്യൂബ് ചാനലായാലും പേഴ്സണലായിട്ട് എന്തൊരു കാര്യമായാലും നമ്മൾ നമുക്ക് തോന്നുന്ന സത്യം അല്ലെങ്കിൽ ശരിയെന്ന് തോന്നിയ കാര്യങ്ങളാണ് ഇത്ര നാളും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പം ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഒരുപാട് മെൻ്റലി ഒരുപാട് ഇഷ്യൂ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മെഡിസിനൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ ഇപ്പോൾ ഇപ്പോൾ രണ്ട് രണ്ടര മാസമായിട്ടുള്ളൂ എൻ്റെ അച്ഛൻ മരിച്ചിട്ട്. അച്ഛനങ്ങനെ ഒരുപാട് ഏജൊന്നുള്ള ആളല്ല, അമ്പത്തേഴ് വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്. അപ്പോൾ ആൾ നമ്മളെ വിട്ട് പോവാണ് അങ്ങനെ ഒരു ചിന്ത അങ്ങനൊരു ചിന്ത ആൾക്കുണ്ടായിരുന്നില്ല, നമുക്കും അറിയില്ലായിരുന്നു. പെട്ടെന്നാണ് ആൾ നമ്മളെ വിട്ട് പോയത്. അപ്പോൾ വീട്ടിലാണ് ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഉണ്ണികളുടെ വയ്യായി വേറെ ഒരുപാട് ഇഷ്യൂസൊക്കെ. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ കടന്നു പോയിരുന്നത്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ ഒരു റിലീഫ് റിലീഫ് റിലാക്സേഷനാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഞാൻ കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ഏണിങ്സ് ഉണ്ടാക്കും ഉണ്ടാക്കാൻ സാധിക്കുമ്പോൾ, കാരണം ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഭയങ്കര എൻഗേജ്ഡ് ആണ്. അപ്പോൾ ഓഫീസ് വർക്ക്, എൻ്റെ ഓഫീസ് നമ്മുടെ ഓഫീസിൻ്റെ വർക്ക് പോലും ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വർക്ക് പോലും എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഓഫീസ് വർക്കായാലും ഏട്ടൻ തന്നെ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ്. പിന്നെ എൻ്റെ ഭാഗത്ത് സപ്പോർട്ട് ഇല്ലാണ്ടാകുമ്പോൾ നമുക്ക് അത്ര കുറവ് വർക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ചേച്ചി ചേച്ചിമാരെ വെച്ചിട്ട് ഇപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ കിട്ടിയ ചേച്ചിമാരെ വെച്ചിട്ട് ചെറിയ ചെറിയ വർക്കൊക്കെ അവരെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷം. ആ ഒരു രീതിയിലാണ് നമ്മൾ ചാനൽ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് മെൻ്റലി ഈ ചാനൽ ചാനൽ ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ ചാനൽ ചാനലിൽ കൂടെ തന്നെ മെൻ്റലി ഒരുപാട് ടോർച്ചറിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട്. ഭയങ്കര ഇഷ്യൂ ആണ് അത്. ഇപ്പോൾ ഞാനിപ്പോൾ ആരുടെയും ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി ഞാൻ വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെയും എനിക്ക് മെൻ്റലി അവർ ടോർച്ചർ ചെയ്യോ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്താണ് സംഭവം എന്ന് ഞാൻ പറയാം. ഞാൻ കുറേ നാൾ മുമ്പ്, ഒരു കുറച്ച് മാസങ്ങൾ മുമ്പ് ഞാനൊരു കോട്ടൺ വേസ്റ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വർക്ക്. അപ്പോൾ അത് നൂറ്റമ്പത് മുന്നൂറ് കിലോ ആണ് അവർ കൊടുക്കണത്. അപ്പോൾ അത് കണ്ടിട്ട് കുറച്ച് പേര് കോട്ടൺ വേസ്റ്റ് എടുത്തിട്ട് അവരിപ്പോൾ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് ചേച്ചിമാരൊക്കെ വെച്ച് ഒരു സംരംഭമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ പക്ഷേ ആ അത് കണ്ടിട്ട് ഒരുപാട് ചേച്ചിമാർ എനിക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു, അത് നൂറ്റമ്പത് കിലോ ആയിട്ട് അവർ കൊടുക്കുള്ളൂ, ഒരു ഇരുപത് കിലോ മുപ്പത് കിലോ ഒക്കെ കൊടുക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല കാര്യമായിട്ട് തോന്നി. കാരണം ഇപ്പോൾ അത്രയൊക്കെ എടുക്കാൻ നൂറ്റമ്പത് മുന്നൂറൊക്കെ എടുക്കാനുള്ള കപ്പാസിറ്റി എല്ലാ ചേച്ചിമാർക്കും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോൾ ഒരാൾ നമുക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു, ഞങ്ങൾ ഇരുപത്തഞ്ച് കിലോ ആയിട്ട് കൊടുക്കാം, ചാനലിൽ വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നി, നന്നായെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരുടെ ഡീറ്റെയിൽസ് വെച്ചിട്ട് ചാനലിൽ വീഡിയോ ഇട്ടു, ഇരുപത്തഞ്ച് കിലോ കോട്ടൺ വേസ്റ്റ് എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ ഞാൻ തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ കൊടുത്തു. അത് കണ്ടിട്ട് ആ ഗ്രൂപ്പിൽ ഒരുപാട് പേര് ജോയിൻ ചെയ്തു. ഞാനൊരു രാവിലെ ആയപ്പോഴാണ് വീഡിയോ ഇട്ടത്. വൈകിട്ട് ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ റിമൂവ് ചെയ്തു. അപ്പോഴേക്കും ആ ഗ്രൂപ്പിലേക്ക് ഒരു എഴുപത്തി മൂന്നോളം പേരായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നാൾ ആ ഗ്രൂപ്പ് അങ്ങനെ പോയി. ഞാൻ പിന്നെ ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി പോന്നു. പിന്നെ അവർ വേറൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി, എല്ലാവരും വെച്ചിട്ട് വേറൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അവരെ നിന്ന് ക്യാഷൊക്കെ വാങ്ങി കോട്ടൺ വേസ്റ്റൊക്കെ സപ്ലൈ ചെയ്ത് അങ്ങനെ പോയി. അപ്പോൾ ഞാൻ അത് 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 നടന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മാസത്തോളം കഴിഞ്ഞു, രണ്ട് രണ്ടര മാസമായി. ഞാൻ പതിവ് പോലെ ഒരു കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിന് താഴെ വന്ന കമൻറ്റാണ്, നിങ്ങളുടെ കോട്ടൺ വേസ്റ്റിൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ ക്യാഷ് പോയി, തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട്. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു പി എമ്മിൽ മെസ്സേജ് അയക്കി, കാരണം ഞാൻ കാരണമാണ് നിങ്ങളുടെ ക്യാഷ് പോയെന്നുണ്ടെങ്കിൽ അതിപ്പോൾ ആരെ ഞാൻ കാരണമാണ് എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ക്യാഷ് പോയെന്നുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. കാരണം നമ്മൾ ആരെയും ഒരു രൂപ പോലും പറ്റിച്ച് നമ്മൾ വീഡിയോ ഇടുന്നില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവരെനിക്ക് പി എമ്മിൽ മെസ്സേജ് അയച്ചിട്ട് ഡീറ്റെയിൽ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇരുപത്തഞ്ച് കിലോ കോട്ടൺ വേസ്റ്റിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവരെ കയ്യിൽ നിന്ന് അവർക്കാണ് ക്യാഷ് അയച്ചു കൊടുത്തിട്ടുള്ളതെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി, ആ ചേച്ചിക്ക് വേണ്ടി ഈ ഇരുപത്തഞ്ച് കിലോ കോട്ടൺ വേസ്റ്റിൻ്റെ അവരോട് ആ ഒരു സപ്ലൈ ചെയ്യണ ആ ഓഫീസിലത്തെ സാറിനോട് ഞാൻ സംസാരിച്ചു. അപ്പോൾ സാറ് എന്തോ ഒരു ഉരുണ്ട് കളിക്കണ പോലെ ക്യാഷ് തരാമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കത്ര പെട്ടെന്ന് കിട്ടുമെന്ന് എനിക്ക് തോന്നിയില്ല. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു ചേച്ചിയും കൂടി എന്നെ കോണ്ടാക്ട് ചെയ്തു. അവരുടെയും ക്യാഷ് ഇതേപോലെ പോയെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് പേരെ ക്യാഷ് പോയി. അവർക്ക് രണ്ട് മൂന്ന് മാസം രണ്ട് മൂന്ന് മാസമായിട്ട് ക്യാഷ് തിരിച്ച് താന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ട് നടക്കുകയാണ്. അവരത് തിരിച്ച് തരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കോട്ടൺ വേസ്റ്റ് കൊടുക്കണ ഇരുപത്തഞ്ച് കിലോ കോട്ടൺ വേസ്റ്റ് കൊടുക്കണ ആ ഓഫീസിലത്തെ സാറിൻ്റെ കീഴിലൊരു സ്റ്റാഫുണ്ട്, ഒരു ലേഡി സ്റ്റാഫാണ്. അവർ കുറച്ച് നാൾ മുമ്പ് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരവിടുത്തെ സ്റ്റാഫാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ മാഡത്തിന് ഞാൻ മെസ്സേജ് അയച്ചു. വൈകിട്ടൊരു രാത്രി ഉണ്ണികളൊക്കെ ഉറങ്ങി ഒരു മൂന്ന് മണി രാത്രി ആയപ്പോഴാണ് ഞാൻ ആ മാഡത്തിന് മെസ്സേജ് അയച്ചത്. ഒരു ലേഡിയാണല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല എന്ന് തോന്നിയിട്ട് ഞാൻ മെസ്സേജ് അയച്ചു, നിങ്ങളുടെ ഓഫീസിൽ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ട്, കുറച്ച് രണ്ട് ചേച്ചിമാർക്ക് ക്യാഷ് തിരിച്ച് കിട്ടിയിട്ടില്ല, അത് നിങ്ങൾ ഇടപെട്ട് എങ്ങനെയാണ്, അവരെന്നെ പറഞ്ഞ് അവരവിടുത്തെ അക്കൗണ്ടൻ്റ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇടപെട്ട് എങ്ങനെയെങ്കിലും ഇത് ശരിയാക്കി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ മാഡം പറഞ്ഞു ഓക്കെ ഞാൻ രാവിലെ സാറിനെ കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. രാവിലെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഒരു ഒമ്പത് മണിയായി. ഞാൻ അവരെ രണ്ട് പ്രാവശ്യം വിളിച്ചു, കിട്ടിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് റാഷായിട്ട് സംസാരിച്ചു, വോയിസ് മെസ്സേജ് അയച്ചു വാട്സപ്പിൽ, നിങ്ങൾ എന്താണ് ഞാൻ വിളിച്ചപ്പോൾ മെസ്സേജ് ഫോൺ എടുക്കാണ്ടിരുന്നത്, നിങ്ങൾ നിങ്ങളുടെ സാറും കൂടിയല്ലേ കോട്ടൺ വേസ്റ്റ് സപ്ലൈ ചെയ്തത്, അപ്പോൾ പാവപ്പെട്ട ചേച്ചിമാരുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങി അവരെ പറ്റിക്കരുത്. പറ്റിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനും കൂടെ കൂട്ടുനിന്നിട്ടാണ് പറ്റിച്ചെന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ പോയാൽ എനിക്ക് കുഴപ്പമില്ല, എന്നെ എനിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയാലും കുഴപ്പമില്ല, ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യും, ലീഗലി ഞാൻ മൂവ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ എനിക്ക് തിരിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ആ മാഡത്തിന്റെ വിചാരം യൂട്യൂബിൽ ചാനൽ ചെയ്യണ ലേഡീസൊക്കെ വളരെ മോശം ആൾക്കാരാണെന്നാണ് അവർ വിചാരിച്ചിട്ടുള്ളത്. അത്രയും മോശമായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ എന്റെ അടുത്ത് ചോദിച്ചു, ഈ പൈസ കിട്ടാനുള്ളവർക്ക് പരാതിയില്ല, പിന്നെ നിനക്ക് എന്തിന്റെ പ്രശ്നമാണെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം എനിക്ക് മാത്രമാണോ ഇങ്ങനെ തോന്നുന്നത്, അപ്പോൾ വേറെ ഈ രണ്ട് ചേച്ചിമാർ മാത്രമേ ഉള്ളൂ, വേറെ ചേച്ചിമാരൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഗ്രൂപ്പിൽ നിന്നൊരു അഞ്ചെട്ട് പേരുടെ നമ്പർ എടുത്തിട്ട് അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ അതിലും ഒരു മൂന്ന് പേർക്കും കൂടെ ക്യാഷ് കിട്ടാനുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എന്റെ അറിവിൽ ഒരു അഞ്ച് പേർക്ക് ഇവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് കിട്ടാനുണ്ട്. രണ്ട് മാസത്തോളമായിട്ട് ക്യാഷ് ചോദിച്ചുകൊണ്ടിരിക്കണേ, അവർക്ക് ക്യാഷ് കിട്ടണുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ അഞ്ച് പേർക്കും വേണ്ടി പിന്നെയും വിളിച്ച് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ക്യാഷ് തരാം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഈ ക്യാഷ് കിട്ടാനുള്ള ചേച്ചിമാരിൽ ഒരാൾ പറഞ്ഞു, ഈ ചേച്ചി ചേച്ചിമാർ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഈ ഓഫീസിലത്തെ സ്റ്റാഫിന്റെ സിസ്റ്ററുടെ അക്കൗണ്ടിലേക്കാന്ന് പറഞ്ഞു. അവർ സിസ്റ്ററിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ആരോ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഓഫീസിലത്തെ സ്റ്റാഫിന്റെ, ലേഡി സ്റ്റാഫിന്റെ സിസ്റ്ററുടെ അക്കൗണ്ടിലേക്കാണ് ഇവർ കോട്ടയം വെസ്റ്റ് തരാൻ കിട്ടാൻ വേണ്ടി പൈസ അയച്ചു കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ സ്റ്റാഫിനെ, ഈ അക്കൗണ്ട് അക്കൗണ്ടൻ്റ് ആണെന്ന് പറഞ്ഞ സ്റ്റാഫിനെ വിളിച്ചിട്ട് സംസാരിച്ചു. അത് നിങ്ങളുടെ സിസ്റ്ററാണോ? സിസ്റ്ററൊന്നല്ലല്ലോ അല്ലേ, ഈ സിസ്റ്ററാണോ? ഇപ്പോൾ ഞങ്ങൾക്ക് ക്യാഷ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളിനിപ്പോൾ അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി ഈ ചാനലിൽ വീഡിയോ ഇടും, ഞങ്ങളത് പരസ്യമാക്കും, ഇതുപോലെ പറ്റിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പരസ്യമാക്കുമെന്ന് പറഞ്ഞു. അത്രയും ഞാൻ സംസാരിച്ചു. എന്നിട്ട് പിന്നെ അപ്പോൾ പറഞ്ഞു, അത് എന്റെ സിസ്റ്റർ സിസ്റ്ററാണത്, അത് ഓഫീസിൽ എന്റെ ആ സ്റ്റാഫിന്റെ ഫോൺ കംപ്ലൈൻ്റ് ആയ കാരണം സിസ്റ്ററുടെ അക്കൗണ്ടിൽ ക്യാഷ് വന്നതാണെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ സ്റ്റാഫ് എന്നെ വിളിച്ചിട്ട് വളരെ മോശമായിട്ട് സംസാരിച്ചു. പറഞ്ഞു, ഇവരുടെ സിസ്റ്റർ പ്രഗ്നൻ്റ് ആണ്, ഈ പ്രഗ്നൻ്റായ സിസ്റ്ററെ വിളിച്ചിട്ട് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു, ലീഗലി മൂവ് ചെയ്യും, അവർ കംപ്ലൈൻറ്റ് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് എന്റെ അടുത്ത് ഭയങ്കര മോശമായിട്ട്, ഭയങ്കര മോശം, എനിക്ക് ചാനലിൽ കൂടെ പറയാൻ പറ്റില്ല, അത്രയും മോശമായിട്ട് എന്റെ അടുത്ത് സംസാരിച്ചായിരുന്നു. വളരെ ഷൗട്ട് ചെയ്ത് സംസാരിച്ചു. ഞാൻ ഈ ഇവരുടെ സിസ്റ്ററിനെ ഞാൻ അറിയും കൂടിയില്ല, ഇവരുടെ സിസ്റ്റർ പ്രഗ്നൻ്റ് ആണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ആ വിളിച്ച് സംസാരിച്ചു. പിന്നെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി. അന്ന് ഞാൻ എന്റെ മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നിൽക്കുന്ന സമയമായിരുന്നു. പക്ഷേ ഈ കുട്ടി ഇങ്ങനെ കുറേ, ഈ സ്റ്റാഫ് ഇങ്ങനെ കുറേ സംസാരിച്ച് സംസാരിച്ച് എന്റെ ഫോൺ ചാർജ് തീർന്ന് പോണ സമയം വരെ സംസാരിച്ച് സംസാരിച്ചു. എന്നിട്ടാണ് ഫോൺ കട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ നേരം വൈകി, ഞാൻ രാവിലെ ഫുഡ് പോലും കഴിച്ചില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പതിമൂന്നാം തീയതി ക്യാഷ് തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനിടയിൽ അവരുടെ സാറ് വിളിച്ചിട്ട് വളരെ മോശമായിട്ടല്ല, വിളിച്ചിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, എന്റെ പേരെടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, കാർത്തികയുടെ ചാനൽ എന്തൊക്കെയോ ചെയ്യുമെന്ന് പറഞ്ഞു. വേറെ ആൾക്കാരെ നിർത്തിയിട്ട്, അതായത് പുറമേ നിന്ന് ആൾക്കാരെ നിർത്തി ചാനലിൽ നെഗറ്റീവ് കമൻറ്റ് ഇടാൻ ആൾക്കാരെ നിർത്തും, ഒരു കമൻറ്റിന് അമ്പത് രൂപ വെച്ച് കൊടുക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിച്ചു. എനിക്ക് വേറെ ചാനലുണ്ടെന്ന് അറിയാലോ, kidu family, ആ ചാനലിനും എതിരെ എന്തൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. നമ്മൾ ഓക്കെ കുഴപ്പമില്ല, നമുക്ക് ചേച്ചി ചേച്ചിമാർക്ക് കിട്ടാനുള്ള ക്യാഷ് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ കിട്ടാനുള്ള ക്യാഷ് ചേച്ചിമാർക്ക് ഒരു പതിമൂന്നാം തീയതി തരാമെന്നാണ് ആ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവരുടെ ആ സ്റ്റാഫും പറഞ്ഞു, സ്റ്റാഫ് ഉറപ്പ് പറഞ്ഞു പതിമൂന്നാം തീയതി ചേച്ചിമാർക്ക് ക്യാഷ് കിട്ടും എന്ന് ഉറപ്പ് പറഞ്ഞു. അതിനുശേഷം ഇന്നിപ്പോൾ പതിനൊന്നാം തീയതി പതിനൊന്നാം തീയതി ഉച്ചയ്ക്ക് ഒരു ഒരു മണി ആ ഒരു ടൈമിൽ അവരുടെ സാറ്, ആ കോട്ടൺ വേസ്റ്റ് സപ്ലൈ ചെയ്യണ ഇരുപത്തഞ്ച് കിലോ സപ്ലൈ ചെയ്യണ സാറ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഈ സ്റ്റാഫിന്റെ അവരുടെ സ്റ്റാഫിന്റെ സിസ്റ്റർ പ്രഗ്നൻ്റ് ആയിരുന്നു, ഇന്നായിരുന്നു ഡെലിവറി, രണ്ട് കുട്ടികളായിരുന്നു, ഇരട്ട കുട്ടികളായിരുന്നു. അതിൽ ഒരു കുട്ടി മരിച്ചു പോയി. അപ്പോൾ അത് നിങ്ങൾ കാരണമാണ്, ഞാൻ കാരണമാണെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച്. സത്യത്തിൽ ഞാൻ ആ സിസ്റ്ററെ ഇതുവരെ ഫോൺ വിളിച്ചിട്ടില്ല, സിസ്റ്ററുടെ നമ്പർ എൻ്റെ കയ്യിലില്ല, സിസ്റ്റർ ആരാണോ അവരുടെ അവർ അവരെ ഞാൻ വിളിച്ചിട്ടില്ല. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് ചേച്ചിമാർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ചോ നാലഞ്ച് ചേച്ചിമാർ ക്യാഷ് കിട്ടാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ക്യാഷ് കിട്ടാൻ വേണ്ടി ഈ കോട്ടൺ വേസ്റ്റ് സപ്ലൈ ചെയ്യുന്ന സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ സ്റ്റാഫിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് അതായത് ഈ സ്റ്റാഫിൻ്റെ സിസ്റ്ററെ വിളിച്ച് മോശമായിട്ട് സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അത് ഇപ്പോൾ കൂടി വന്ന് ക്യാഷ് തിരിച്ചു ചോദിച്ചിട്ടുണ്ടാവും, അവർക്ക് അവർക്ക് കിട്ടാനുള്ള ക്യാഷ് തിരിച്ചു ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഞാനായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ആ സ്റ്റാഫിൻ്റെ സിസ്റ്ററെ വിളിക്കുകയോ സ്റ്റാഫിൻ്റെ സിസ്റ്റർ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുകയൊന്നും എനിക്കറിയില്ല. ആ കുട്ടീനെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ആ കുട്ടിയോട് ഞാൻ ഒരു കാര്യം സംസാരിച്ചിട്ടില്ല, മോശമായിട്ട് സംസാരിക്കുക ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഈ കോട്ടൺ വേസ്റ്റിൻ്റെ സപ്ലൈ ചെയ്യുന്ന സാറിനെ വിളിച്ചു, ആ സാറിൻ്റെ സ്റ്റാഫിനെ വിളിച്ചു, അവരോട് രണ്ടുപേരോടും ഞാൻ പ്രഷർ ചെയ്തു, കൊടുക്കാനുള്ള ക്യാഷ് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിമാരും അവർക്ക് ഇതുവരെ ഇതുവരെ ഈ നിമിഷം വരെ അവർക്ക് ക്യാഷ് തിരിച്ച് കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനെയാണ് ഉണ്ടായ സംഭവം. അപ്പം അവർ ഈ സാറ് ഇന്ന് ഉച്ചയ്ക്ക് വിളിച്ചിട്ട് എന്നോട് ഭയങ്കര എന്നെ എന്താ പറയുക, നമ്മളെ മെൻ്റലി ടോർച്ചർ ചെയ്യണ പോലെയാണ്. പിന്നെ ചാനൽ വേറെ വലിയ വലിയ എന്നെ എൻ്റെ ചാനലിനേക്കാളും വലിയ ചാനലുണ്ട്, ചാനലുകളായിട്ട് അറിയാം, ചാനലുകളെ പരിചയമുണ്ട്. ആ വലിയ ചാനലുകളിൽ എൻ്റെ ചാനലിനെ പറ്റി വീഡിയോ ചെയ്യും അങ്ങനെയൊക്കെ പറഞ്ഞ് പെരുമാറി സംസാരിച്ചു. പിന്നെ പറഞ്ഞു, ഒരു കുട്ടിയുടെ ജീവൻ വെച്ചിട്ടാണ് നിങ്ങൾ കളിച്ചത്, നിങ്ങൾ കാരണമാണ് ആ കുട്ടിക്ക് ആ കൊച്ചിനെ കൊച്ചിനെ ജീവൻ ഇല്ലാണ്ടായത്. ട്വിൻസായിരുന്നു, രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഡെലിവറിക്ക് ശേഷം നമ്മളെന്തോ പറഞ്ഞ് ടോർച്ചർ ചെയ്തിട്ട് ആ കുട്ടിയുടെ മെൻ്റലി ടെൻഷനായിട്ട് ആ കുട്ടിയുടെ കുഞ്ഞ് പോയി അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിച്ചു. നമുക്ക് ആകെ വിഷമമായിരുന്നു. നമ്മൾ സത്യത്തിൽ അറിയാത്ത കാര്യമാണ്. ഞാനൊരു അമ്മയാണ്, അപ്പോൾ നമ്മളങ്ങനെയൊന്നും ചെയ്യില്ല.
ഒരു കുട്ടി പ്രഗ്ന ആ കുട്ടി പ്രഗ്നൻ്റ് ആണെന്നറിയില്ല, ആ കുട്ടീനെ എനിക്കറിയില്ല. ഇപ്പോൾ എൻ്റെ അടുത്തുള്ള ചേച്ചിമാർ, എന്നോട് കംപ്ലൈൻറ്റ് പറഞ്ഞ ചേച്ചിമാർക്ക് അവർക്ക് ഇതുവരെ പൈസ കിട്ടിയിട്ടില്ല. അപ്പോൾ അവരും അല്ല വിളിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു വേറെ ആരെങ്കിലും ഇതേപോലെ അവർക്ക് ക്യാഷ് കൊടുക്കാനുള്ളവർ ആരെങ്കിലും വിളിച്ച് ആ കുട്ടീനെ മെൻ്റലി ടോർച്ചർ ചെയ്തിട്ടുണ്ടാവും. അതെനിക്കറിയില്ല, അത് നമ്മുടെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്ക് അല്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അവർ നമ്മളെ ടോർച്ചർ ചെയ്യാണ്. ഇപ്പോൾ ക്യാഷ് തരില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ അപ്പം ഞാൻ ഈ സ്റ്റാഫിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റാഫിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ സംഭവം ഉണ്ടായി, നിങ്ങളുടെ സാറ് വിളിച്ചെൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞപ്പോൾ ആ കുട്ടി വളരെ മോശമായിട്ട് നമ്മളെന്തോ തെറ്റ് ചെയ്തു, ആ കുട്ടിയുടെ സിസ്റ്ററിൻ്റെ കുഞ്ഞിനെ നമ്മൾ കൊന്നു കളഞ്ഞ പോലെ ആണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ ഇതൊക്കെ ഉള്ളതാണോ സത്യമാണോ അതേ നുണയാണോ എന്നൊന്നും അറിയില്ല. നമ്മളവർ മനഃപൂർവ്വം മെൻ്റലി ടോർച്ചർ ചെയ്യുകയാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായി. അപ്പോൾ ആ ക്യാഷ് കിട്ടാനുള്ള ചേച്ചിമാർക്ക് ഇതുവരെ ക്യാഷ് തന്നിട്ടില്ല. അവരൊക്കെ സാധാരണക്കാരാണ്, ഇപ്പോൾ കൂലിപ്പണിയൊക്കെ എടുക്കണവരാണ്. അപ്പോൾ എന്തെങ്കിലും ചെറിയൊരു വരുമാനം വേണമെന്ന് വെച്ചിട്ടാണ് അവർ ക്യാഷ് തിരിച്ച് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഞാനിപ്പോഴും മെൻ്റലി ടോർച്ചറിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഇനിയിപ്പോൾ എന്നെ വിളിക്കുമോ, ഇവർ പറയുന്നതൊക്കെ സത്യമാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ക്യാഷ് കൊടുത്ത കുറച്ച് ചേച്ചിമാർക്ക് ക്യാഷ് കിട്ടിയിട്ടില്ല. അത് ഞാൻ തിരിച്ചു ചോദിച്ചു, അവർക്ക് എപ്പോഴാണ് ക്യാഷ് കൊടുക്കാമെന്ന് ചോദിച്ചു. ആ ചേച്ചിമാരും ചോദിച്ചു ഞങ്ങളുടെ പൈസ തായോ ചായോ എന്ന് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അവരൊക്കെ സാധാരണ മനുഷ്യരാണ്, സാധാരണ പാവങ്ങളാണ്. അപ്പോൾ അവർക്ക് ആ കൊടുത്ത ജോലി കിട്ടിയില്ലെങ്കിലും ആ കൊടുത്ത പൈസയെങ്കിലും തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഹോസ്പിറ്റലിൽ പോകാനും അവർക്ക് വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങാനൊക്കെ ആ പൈസ ആയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ കൊടുത്ത പൈസയാണ് അവർ തിരിച്ച് ചോദിക്കുന്നത്. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട് ഞാൻ ആരുടെയും ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല, അവരെ ഫോട്ടോ വയ്ക്കുകയോ അവരെ നമ്പർ കൊടുക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ചിലപ്പോൾ അവരെന്നെ കോണ്ടാക്ട് ചെയ്യും. ചിലപ്പോൾ ഇപ്പോൾ ആ കുട്ടി മരിച്ചു പോയത് എൻ്റെ മിസ്റ്റേക്കാണ്, അവർ ലീഗലി മൂവ് ചെയ്യും, കംപ്ലയിൻറ്റ് ചെയ്യുന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ കംപ്ലയിൻറ്റ് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല, ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെ, പക്ഷെ നമുക്ക് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ മെൻ്റലി ഭയങ്കര ടോർച്ചറിങ് ആണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.